നിലമ്പൂർ മർച്ചൻ്റ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നഗരസഭാ കൗൺസിലർമാരെ ആദരിച്ചു. നിലമ്പൂർ പാർക്ക് റെസിഡൻസിയിൽ നടന്ന പരിപാടി ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യ സംവിധാനത്തിൽ എപ്പോഴും ജനപ്രതിനിധികളാണ് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നതും പിന്നെ പിന്നെ എന്താ തീരുമാനിക്കുന്നതും. അപ്പോൾ ഒരു പോസ്റ്റ് കിട്ടുകയാണെങ്കിൽ ആ പോസ്റ്റിൽ ഇരിക്കുന്ന സമയത്ത് മാക്സിമം ജനോപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമ്മൾ ആ പോസ്റ്റിൽ നിന്നും പോകുമ്പോൾ ബാക്കിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ അതായത് നമ്മുടെ സ്ഥലത്ത് എന്തെങ്കിലും ഒരു മാറ്റം വരുത്താൻ പറ്റുക എന്നുള്ളതാണ് ഒരു ഹ്യൂമൻ ബീയിങ്ങിൻ്റെ ഏറ്റവും വലിയ ആയിട്ടുള്ള ഒരു കാര്യം.
അസോസിയേഷൻ പ്രസിഡന്റ് യു നരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി വിൻസെന്റ് എ ഗോൺസാഗ സ്വാഗതം പറഞ്ഞു. നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥ് മുഖ്യപ്രഭാഷണം നടത്തി.
ആ നന്ദി ഈ സ്വീകരണത്തിന് ഉൾക്കൊള്ളാവുന്നതിലപ്പുറം ഞങ്ങളുടെ ഹൃദയത്തിൽ ഞങ്ങളെ ബോധ്യപ്പെടുത്തുന്ന ഒരു കർത്തവ്യമുണ്ട്. ഓരോ സ്വീകരണവും ഞങ്ങളെ കൂടുതൽ കൂടുതൽ ഊർജ്ജസ്വലരാക്കുക മാത്രമല്ല, കൂടുതൽ കർമ്മനിരതരാക്കുക കൂടിയാണ് ചെയ്യുന്നത്.
ചടങ്ങിൽ എല്ലാ കൗൺസിലർമാരെയും ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ association vice president Machingal Aboobacker, treasurer P Venugopalan, joint secretary Anas union, Aneesh Panolan തുടങ്ങിയവർ സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് പി ഹരിദാസ് നന്ദി പറഞ്ഞു.
മാട്രസ് ഹൈ സ്ലീപ്പ് ആണെങ്കിൽ ആരും തനിയെ ഉറങ്ങിപ്പോവും. High Sleep for a better life. High Sleep mattress.